മൃഗശാലയിലെ മലിനജലം ആമയിഴഞ്ചാൻ തോടിലൂടെ ഒഴുകിയെത്തുന്നത് ആക്കുളം കായലിലാണ്. തലസ്ഥാന നഗരിയിലൂടെ പത്ത് കിലോമീറ്ററിലേറെ ഒഴുകി മലിനജലം അറബിക്കടലിൽ ചേരും. മലിനജലം ആമയിഴഞ്ചാന്റെ പരിസരത്തെ ജലസ്രോതസ്സുകൾക്കും ഭീഷണിയാണ്. ആക്കുളം കായലിന്റെ അരികിൽ നിന്നും അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ സോളമൻ, ആമയിഴഞ്ചാൻ തോട് നേരത്തെ സൂചിപ്പിച്ച പ്രദേശങ്ങൾ അതെല്ലാം പിന്നിട്ട് ഇത് ആക്കുളം കായലിലേക്ക് എത്തിച്ചേരും. ആക്കുളം കായലിന്റെ പരിസരമൊക്കെ ഇപ്പോൾ വലിയ ജനവാസ മേഖലയാണ്. ഈ പ്രദേശത്തേക്ക് ഒഴുകിയെത്തുന്ന മലിനജലത്തിൽ രോഗവാഹകരായിട്ടുള്ള അണുക്കൾ ഉണ്ടാവാം. ഈ ജീവജാലങ്ങളുടെ മാലിന്യമടക്കം വിസർജ്യമടക്കമാണ് അവിടെ ഒഴുകിയെത്തുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ജലസ്രോതസ്സിനെ തന്നെ മലിനമാക്കുന്ന ഒരു സ്ഥാപനമാണ് മൃഗശാല എന്നുള്ളതാണ് നമുക്ക് നമ്മുടെ പഠനത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ? ഏതു രീതിയിലാണ് ആക്കുളം കായൽ മാറുന്നത് ഈ മലിനജലം കൊണ്ട്?
അരുൺ, ഏറെ വർഷങ്ങളായിട്ട് ആക്കുളം കായൽ മലിനജലം കൊണ്ട് ദുരിതമായി മാറിയിരിക്കുകയാണ്. അതിൽ ഒട്ടനവധി പദ്ധതികൾ സർക്കാർ പ്രഖ്യാപിച്ചു. അതെല്ലാം ആ ഒരു കടലാസിൽ മാത്രം ഒതുങ്ങി എന്നുള്ളത് നമ്മൾ പലപ്പോഴായിട്ട് വാർത്തകളാക്കിയതാണ്. ഈ തലസ്ഥാനത്തെ തന്നെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ആക്കുളം കായൽ മലിന ജലത്തിലേക്ക് കലരുന്നത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആമയിഴഞ്ചാൻ തോടുമായിട്ട് ആമയിഴഞ്ചാൻ തോടിൽ നിന്നും വരുന്ന ഭാഗമായിട്ടുള്ള കണ്ണമൂലയിൽ നിന്നാണ്. കണ്ണമൂല ആ ഭാഗത്ത് നിന്നാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദ് കാണിക്കുന്ന ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. ആ ഭാഗത്ത് നിന്നുമാണ് ഈ ആക്കുളം കായലിലേക്ക് എത്തുന്നത്. കായലെന്ന് പറയുമ്പോൾ തലസ്ഥാനത്തെ തന്നെ രണ്ട് പ്രളയം ബാധിച്ചപ്പോഴും thiruvananthapuram നഗരത്തെ ആ പ്രളയം ബാധിക്കാത്ത തരത്തിലേക്ക് ഈ നഗരത്തെ പിടിച്ചു നിർത്തിയതിൽ ഏറെ പങ്ക് വഹിച്ച ഒരു കായൽ കൂടിയായിരുന്നു ആക്കുളം കായൽ. അതിനർത്ഥം തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് എട്ട് ഏഴ് ഹെക്ടർ വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു കായലാണ്. ഏറെ ജൈവ വൈവിധ്യമുള്ള ഒരു കായൽ. അത് പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മലിനജലത്തിൽ ദുരിതമായി മാറിയിരിക്കുന്നു. ഈ നാട് മുഴുവൻ ഒട്ടനവധി മനുഷ്യർ മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട് തൊഴിലെടുത്തിരുന്നു. പക്ഷേ മത്സ്യങ്ങളൊക്കെയും ചത്തൊടുങ്ങി അതിൻ്റെ വംശനാശ ഭീഷണി നേരിടുന്ന ഇപ്പോൾ പതിനഞ്ചോളം മത്സ്യങ്ങൾ മാത്രമാണ് ഈ കായലിലുള്ളത്. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്കറിയാം ഈ മൃഗശാലയിൽ നിന്നും ഒഴുകി വരുന്ന മലിനജലത്തിൻ്റെ ഏറ്റവും ദുരന്ത പൂർണ്ണമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതേ ദൃശ്യങ്ങൾ നമുക്ക് സൂക്ഷിച്ചാൽ നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രധാനമായിട്ടും നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയുടെ അക്വാട്ടിക് ബയോളജി വിഭാഗം നടത്തിയ ഒരു പഠനത്തിൽ കഴിഞ്ഞ ഇരുപത്തി ഒൻപത് വർഷങ്ങൾക്കിടയിൽ ഇവിടെ നിന്നും അപ്രത്യക്ഷമായത് പതിനഞ്ചോളം വരുന്ന മത്സ്യങ്ങളായിരുന്നു. പ്രധാനമായും കരിമീനും തിലോപ്പിയ അടക്കമുള്ള മത്സ്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. പതിനേഴോളം അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള സസ്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ ഉപരിയായിട്ട് അറുപത്തിയഞ്ചോളം വരുന്ന ചിത്രശലഭങ്ങളുണ്ടായിരുന്നു. അത്തരത്തിൽ വൈവിധ്യം നിറഞ്ഞ ഒരു ആക്കുളം കായൽ. പക്ഷേ സർക്കാർ പ്രഖ്യാപിച്ച നൂറ്റി എൺപത്തി അഞ്ച് കോടി വരുന്ന ആ പദ്ധതി പോലും ഇവിടെ ഫലവത്താക്കാനായിട്ട് ഈ സർക്കാരിന് കഴിഞ്ഞില്ല.
ഓക്കെ
അരുൺ, ഈ കായലിനെ കുറിച്ച് പറയുമ്പോൾ ഈ മലിനജലം കാണുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് അംബികാസുതൻ മാങ്ങാടിന്റെ രണ്ട് മത്സ്യങ്ങളെന്ന് പറയുന്ന ഒരു കഥയുണ്ട്. അദ്ദേഹം കവികൾ ക്രാന്തദർശികളാണെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഒരു കഥാകാരൻ ക്രാന്തദർശിയാണെന്ന് പറയുകയാണെങ്കിൽ അതിന് ഏറ്റവും ഉചിതം അംബികാസുതൻ മാങ്ങാടാണ്. കാരണം കവ്വായിക്കായലിൽ നിന്നും രണ്ട് മത്സ്യങ്ങൾ മുട്ടയിടാനായിട്ട് ശൂലാപ്പ് എന്ന് പറയുന്ന കാവിലേക്ക് നീന്തി ഒരു വരികയാണ്. പക്ഷേ അവർക്ക് ഒരിടവും അവർക്ക് അടുത്ത തലമുറയെ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്താനായിട്ട് കഴിയാത്ത ഒരു കഥയായിരുന്നു രണ്ട് മത്സ്യങ്ങൾ. ഇവിടെയും അത് തന്നെയാണ് നമുക്ക് വെളിപ്പെടുത്തുന്നത്. കാരണം സംസ്ഥാനത്തിൻ്റെ വെറ്റ്ലാൻഡ് അതോറിറ്റി വെളിപ്പെടുത്തിയ കണക്കുകളാണ് ഞാൻ കുറച്ച് മുൻപ് പറഞ്ഞത്. പക്ഷേ ആ കണക്കുകൾ പ്രകാരം ഇവിടെ ഇപ്പോൾ മത്സ്യസമ്പത്ത് ഒന്നും തന്നെ ഇല്ലാത്ത അവസ്ഥ. അതിനർത്ഥം ഈ മൃഗശാലയിൽ നിന്നും ഒഴുകിയെത്തുന്ന മലിനജലമാണെന്നുള്ളതിൽ യാതൊരു സംശയമില്ല അരുൺ. കാരണം ആമയിഴഞ്ചാൻ തോടിൽ തന്നെ പല വിധത്തിലുള്ള ഈ സമീപത്തുള്ള പല ആൾക്കാരും കൊണ്ടുവരുന്ന മാലിന്യമുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തലാണ് റോഷി പാൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.
റൈറ്റ്,
മൃഗശാലയിൽ നിന്നുമുള്ള മലിനജലം ഒഴുകി വരുന്നുണ്ട്, അതിൽ സംശയമില്ലാത്ത രീതിയിലുള്ളതാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, നോക്കൂ ആക്കുളം കായലിന്റെ അവസ്ഥയാണ്.